ഹായ് സുഹൃത്തുക്കൾ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? എന്നും കുഞ്ഞിയാണ് നാട്ടിൽ നിന്നും. ജസ്റ്റ് ഒരു പത്ത് ദിവസത്തേക്ക് വെക്കേഷൻ വന്നിട്ടുണ്ട്. അതായത് ലീവിനൊന്നും വന്നതല്ല, ഉമ്മ ഇങ്ങനെ വിളിച്ചപ്പോൾ ഒരു പത്ത് ദിവസത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇത് ഇൻഫർമേഷൻ അങ്ങനെയുള്ള ഒന്നും തന്നെയല്ല. ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു വീടിൻ്റെ പണി എവിടം വരെ എത്തി എന്നൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒരു ബ്ലോഗാണ്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയപ്പോൾ മോനും കൂടെ കൂടി. ഈ കാണുന്നത് എൻ്റെ സുഹൃത്ത് മൂസയുടെ വീടാണ്. എൻ്റെ സുഹൃത്താണ്, അവൻ കുവൈറ്റിലാണുള്ളത്. അപ്പോൾ അവൻ്റെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് പെയിൻറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ വൈറ്റ് വാഷും പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ വരുമ്പോൾ തന്നെ അത് കണ്ടപ്പോൾ ആ വീടിൻ്റെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തി. അതുപോലെ തന്നെ എൻ്റെ വീട് പണി തീർന്നിട്ടൊന്നുമില്ല. കറക്റ്റ് ഒരു വർഷം മുമ്പാണ് ഞാനൊരു വീടിൻ്റെ ഒരു വീഡിയോ ഇട്ടത്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ വർഷം വീണ്ടും ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഇത് മൂസയുടെ വീടാണ്. അപ്പോൾ നല്ല രസമുണ്ട് മൂസൻ്റെ വീട് കാണാൻ വേണ്ടിയിട്ട്. ആ മുകളിൽ കാണുന്ന എൻ്റെ പെങ്ങളുടെ വീടാണ്. അവളുടെ വീടും താഴെ മുകളിലൊക്കെ വാർപ്പൊക്കെ കഴിഞ്ഞു. അതിന് തേപ്പ് വയറിങ്ങൊക്കെ ആവണം. മെയിനായിട്ടുള്ള പണികൾ ഇനിയാണ് ബാക്കിയുള്ളത്. അപ്പോൾ എൻ്റെ കൊച്ചു ഗ്രാമം ബാലനടുക്കം. അപ്പോൾ ഇതാണ് ബാലനടുക്കം. ഒരു മൂന്നാലഞ്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പോകുന്ന വഴിയിൽ തന്നെയാണ് എൻ്റെ അനുജൻ്റെ കടയുള്ളത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ദാ നമ്മുടെ ഈച്ച രാവിലെ തന്നെ പാല് കൊടുത്തിട്ട് വന്നിട്ട് അവിടെ പാത്രം വെച്ചിട്ട് കടയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലോ വീട്ടിന് മുകളിലോട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഒരു തട്ട് വാർത്തിട്ടായി, മുകളിലേക്കുള്ള കല്ലൊക്കെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടത്തേക്കുള്ള ജനാലയും അതുപോലെ തന്നെ കട്ടിലയൊന്നും റെഡിയായി കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഈ നാട്ടിലൊക്കെ കട്ടിലൊക്കെ കെട്ടുമ്പോൾ തന്നെ വെക്കും. അങ്ങോട്ട് കോഴിക്കോട് ആ ഭാഗത്തോട്ടൊക്കെ കട്ടിലൊക്കെ വെക്കുമ്പോൾ തെക്കോട്ടൊക്കെ കട്ടില വെക്കുന്നത് വീട് കെട്ടിയതിൻ്റെ ശേഷമാണ് കട്ടിലും ജനാലൊക്കെ വെക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലെ ഒരു സ്റ്റൈൽ അതല്ല. ഞങ്ങളിവിടെ കെട്ടുമ്പോൾ തന്നെ കട്ടിലും ജനലൊക്കെ വെക്കും. അപ്പം നല്ല നമുക്ക് ഉറപ്പ് കിട്ടും, അതൊരു പ്രത്യേകതയുണ്ട്. പിന്നൊരു ഒരു അഞ്ച് തെങ്ങും തൈ ഞാൻ നട്ടിരുന്നു. അതിപ്പോൾ നട്ടിട്ട് ഏകദേശം അഞ്ചാറ് വർഷമായി. കൊലക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞ് ഉപ്പ നട്ടതാണ്. അപ്പോൾ അതിന് വെള്ളവും ഇതൊന്നും ശരിക്കും കിട്ടാത്തതുകൊണ്ട് പിന്നെ അവിടെ കാനപ്പാടുണ്ട്, അതായത് കറക്റ്റ് സൂര്യപ്രകാശം കൊള്ളുന്നില്ല, അതുകൊണ്ടത് കറക്റ്റ് വളർന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കോലത്തിലേക്ക് എത്തിയിട്ടുണ്ട് വീട്. ഞാൻ പടവിനൊക്കെ ഉപയോഗിച്ചത് മൊത്തം പിന്നെ ചെങ്കല്ലാണ്. അതുപോലെ തന്നെ സിമെൻറ്റ് ഉപയോഗിച്ചത് എ സി സി ആണ്. ഇതിൻ്റെ ജനാലയും കട്ടിലൊക്കെ പ്ലാവാണ്. പ്ലാവ് നല്ല മൂത്ത പ്ലാവ് എടുത്തതാണ്. അപ്പം ഇനി മുകളിലേക്കുള്ള ജനാലയും കട്ടിലയും ഒക്കെ റെഡിയാവാനുണ്ട്. മരമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരന് തന്നെയാണ് ഉണ്ടാക്കുന്ന ആശാരി. അപ്പോൾ എനിക്ക് കുറച്ച് തിരക്കുള്ളത് കൊണ്ട് റെഡിയായി കിട്ടിയിട്ടില്ല. പിന്നെ പിന്നെ നമുക്കങ്ങനെ വലിയൊരു തിരക്കൊന്നുമില്ല. കാരണം നമ്മൾ ജോലി കിട്ടിയിട്ട് ജോലി ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ട് കെട്ടിയിട്ട് കൊണ്ടുവരുന്നതാണ്.
ഇതുവരെ കടങ്ങളോ കാര്യങ്ങളോ ഒന്നും ആക്കിയിട്ടില്ല. ഇനിയിപ്പോൾ പണിയൊക്കെ വരുന്നുള്ളത് ഇതിൻ്റെ സ്ട്രക്ചർ കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. ഈ കയറുന്നത് മെയിൻ ഹോളാണ്. ഹോളിൽ നിന്ന് തന്നെയാണ് മുകളിലേക്ക് സ്റ്റെയർ കേസും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഹോള് ഓരോ ഹോളാണ് ഇത് വലുത് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് പാർട്ടേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, രണ്ടെണ്ണാക്കാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നത് ചെങ്കല്ലൊക്കെ അകത്തോട്ട് കയറ്റി വെച്ചത്. അത് ഈ കാണുന്നത് ഇവിടെ നമുക്ക് ഫേസ് വാഷ്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ കാണുന്ന ബാത്റൂം. ഇത് ഒരു റൂമാണ്, അത്യാവശ്യം വലുപ്പമുണ്ട്. പിന്നെ വലിയ റൂമൊന്നുമല്ല, നമുക്ക് സാധാരണക്കാർക്ക് ഉള്ളൊരു റൂമാണ്. അതുപോലെ തന്നെ ഇതൊരു മറ്റൊരു റൂം, താഴെ രണ്ട് ബെഡ്റൂമാണ്. അപ്പോൾ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. ഇതാണ് ഇതിൻ്റെ ബാത്റൂം. അപ്പോൾ മോന് ഞാൻ നടന്നു പോകുമ്പോൾ കൂടെ തന്നെ വരുന്നുണ്ട്. അവനിങ്ങനെ പറയുന്നുണ്ട് അവിടെ എടുക്ക് ഇവിടെ എടുക്ക് എന്നൊക്കെ എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇതാ കണ്ടോ, ഇതാണ് കിച്ചന്. കിച്ചൻ്റെ അവിടെ മുകളിലൊരു തട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കാം. അതിന് താഴെയും തട്ട് വരാനുണ്ട്. പിന്നെ അടുപ്പോ കാര്യങ്ങളോ വെക്കാനുള്ള തട്ടോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത് ബാക്ക് സൈഡിൽ ചെറിയൊരു സിറ്റ് ഔട്ട് നമുക്ക് വർക്കിംഗ് ഏരിയ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ഇവിടെയുണ്ടൊരു തെങ്ങും തൈ. എനിക്കിവിടെ ഉള്ളത് പത്ത് സെൻറ്റ് സ്ഥലമാണ്. അതിൻ്റെ അതിലാണ് അവിടെ അവിടെ വരെ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. നിങ്ങളെ നാട്ടിൽ ചെങ്കല്ലിന് എത്ര പൈസയുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളിവിടെ ഇപ്പം നിലവിൽ ഇരുപത്തഞ്ച് രൂപയാണ് ചെങ്കല്ലിനുള്ളത് ഫസ്റ്റ് ക്വാളിറ്റിക്ക്. കാസർഗോഡ് സ്വതവേ ചെങ്കല്ലിന് വില കുറവാണ്. ഇതിപ്പം മുകളിലേക്ക് ആണ് ഞാൻ കയറി പോകുന്നുള്ളത്. മുകളിൽ ചെങ്കല്ലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പത്തിരുപത് ദിവസത്തിനുള്ളിൽ കട്ടിലയും ജനാലയൊക്കെ റെഡിയായി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതായി കാണുന്നത് ഒരു ബെഡ്റൂമാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ബാൽക്കണിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് റോഡിലേക്കുള്ള ഒരു വ്യൂ നല്ലൊരു രസമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പുറത്തേക്ക് അതൊരു ബാൽക്കണിയും കൂടെ കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരുന്നുണ്ടൊരു ബെഡ്റൂം ഈ കോർണറിൽ. പിന്നെ ഒരു ഹോള്, ചെറിയൊരു ഹോളും വരുന്നുണ്ട് സെൻറ്ററിൽ, നമ്മൾ ബാൽ സ്റ്റെയർ കേസ് കയറി വരുന്ന സ്ഥലത്ത്. ഈ കാണുന്ന സ്ഥലത്ത് അതിൻ്റെ സിറ്റ് ഔട്ടാണ് വരുന്നത്. അത് സിറ്റ് ഔട്ട് താഴെയുള്ളത് പോലെ തന്നെ മുകളിലും അതും നല്ലൊരു വ്യൂ കിട്ടുന്നൊരു സ്ഥലം തന്നെയാണ്. കാരണം റോഡിലേക്കാണ് ആ ഇത് വരുന്നുള്ളത്. അപ്പം എൻ്റെ ഈ വീടിൻ്റെ ഫ്രണ്ട് വരുന്നത് റോഡിലേക്കല്ല, മറ്റേ സൈഡിലേക്കാണ്, കിഴക്ക് ഭാഗത്തോട്ടേക്കാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് വരുന്നുള്ളത്.
അതാണ് എൻ്റെ ഇപ്പോഴുള്ള വീടിൻ്റെ അവസ്ഥ. ഒരു ഒരു വർഷമൊക്കെ കൊണ്ട് പൂർത്തിയാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയാണ് പണിയൊക്കെ വരാൻ പോകുന്നുള്ളത്. സ്ട്രെച്ചർ നമുക്ക് വലിയൊരു പൈസയൊന്നും വരുന്നില്ല. സ്ട്രെച്ചറിന് ശേഷം വയറിങ്ങും അതുപോലെ തന്നെ അതിന് തേപ്പും ടൈൽസ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ അന്ന് പോകുമ്പോൾ ഇവിടെ ഒരു ചാമ്പങ്ങ അതുപോലെ തന്നെ റംബുട്ടാൻ്റെ മരം നട്ടിരുന്നു. ചാമ്പങ്ങയിൽ ചെറിയ മുടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ചെറിയ ചെറിയ ഇത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ചെറുതായതുകൊണ്ട് അത് വാടിപ്പോയിന്, കറക്റ്റ് വെള്ളമൊന്നും കിട്ടിയിട്ടില്ല. ഈ കാണുന്നതാണ് റംബുട്ടാൻ. റംബുട്ടാൻ നട്ടതുപോലെ തന്നെ ഉണ്ട്. കാരണം ഇവിടെ അത്ര പാറയാണ്. ഇനിയിപ്പോൾ അതിന് വളങ്ങളൊക്കെ ഇട്ടിട്ട് മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ അത് ഒന്ന് കിളിർത്ത് വരും. അങ്ങനെ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. ഇപ്പോൾ റോഡിലേക്ക് നമ്മൾ ഇറങ്ങുന്നുണ്ട്. ഈ കാണുന്നതാണ് എൻ്റെ അനിയൻ്റെ chicken stall, Malabar chicken stall. അപ്പോൾ രാവിലെ തന്നെ അവന് കോഴി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. വണ്ടി അവിടെ കാണുന്നുണ്ട്. അവനതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഞാൻ അകത്തായിട്ട് കയറിയിട്ടില്ല, ആ തിരക്കിലായിരിക്കും എന്ന് വിചാരിച്ചു. രാവിലെയൊക്കെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. ഇതാണ് മലബാർ ചിക്കൻ സ്റ്റാൾ. അതിൻ്റെ അപ്പുറം ഒരു ഫർണിച്ചറിൻ്റെ ഒരു കട ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് പൂട്ടിക്കിടക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെ നേരെ തിരിച്ചു വരുമ്പോൾ എൻ്റെ ചെറിയ അനിയൻ്റെ സൂപ്പർ മാർക്കറ്റ് ഇവിടെയാണ്, എൻ എം മിനി മാർട്ട്. അതാ കാണുന്നതാണ്. അവനിപ്പോൾ അങ്ങോട്ട് എത്തിയതേ ഉള്ളൂ, ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഏഴര മണി, ഏഴേ മുക്കാലെന്തോ ആയി. ഇപ്പോൾ രാവിലെ റോഡിൽ തിരക്ക് വളരെ കുറവാണ്. ഇതാണ് അവൻ്റെ super market, N M mini mart. അത് ആൾ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്ന തിരക്കിലാണ്. അതുപോലെ തന്നെ ഇത് നമ്മളെ കൂട്ടുകാരൻ്റെ ശശിയേട്ടൻ്റെ കട കണ്ടത്, ഇത് നമ്മുടെ രമേശൻ്റെ കട. ഇതൊക്കെ നമ്മളെ അയൽവാസികളും നമ്മളെ സുഹൃത്തുക്കളൊക്കെയാണ്.